muvattupuzha ഇലക്ഷൻ ഡ്യൂട്ടി തഹസീൽദാറായ ഇരുമ്പനം കൊല്ലംപറമ്പിൽ അനിൽകുമാറിന് കൃഷി പാഷനാണ്. വീട് വെച്ചപ്പോഴാണ് കൃഷി ചെയ്യാനുള്ള സ്ഥലമില്ലാതായത്. എന്നാൽ തന്റെ ഇഷ്ടവിനോദത്തോട് വിട പറയാൻ അനിൽകുമാർ തയ്യാറല്ലായിരുന്നു. കൃഷി ചെയ്യാനുള്ള ബദൽ സംവിധാനം അന്വേഷിച്ച് പരതിയ തഹസീൽദാർ ചെന്നെത്തിയത് സ്വന്തം വീടിന്റെ മട്ടുപ്പാവിൽ തന്നെയായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല. ടെറസിൽ വെള്ളം തങ്ങി നിൽക്കാത്ത തരത്തിൽ സജ്ജീകരിച്ചു കൃഷി തുടങ്ങി. ഇതിനായി പത്ത് വർഷം മുമ്പ് ആയിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടിയുള്ള മട്ടുപ്പാവിൽ സ്ലാബ് വാർത്ത് കെട്ടി ഉയർത്തി മണ്ണിട്ടു നിറച്ചു. വെള്ളം തങ്ങി നിൽക്കാതിരിക്കാൻ ഷീറ്റിട്ടാണ് മണ്ണ് നിറച്ചത്. അധികം വരുന്ന വെള്ളം ഒഴുകിപ്പോകാൻ ഓവുകളും നിർമ്മിച്ചു. പാവൽ, പടവലം, പീച്ചൽ, മുളക്, പയറ്, വെണ്ട, കോവൽ, ചാമ്പ, പേര, മാതളം, നാരകം, ഇഞ്ചി, തക്കാളി എന്നിങ്ങനെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ പച്ചക്കറികളും കൃഷി ചെയ്യാൻ തുടങ്ങി. വീട്ടാവശ്യം കഴിഞ്ഞുള്ളവ സഹോദരങ്ങളുടെ വീട്ടിലും പുറത്ത് കടയിലും വിൽക്കും.
ഒരു രണ്ടായിരത്തി പത്തിലാണ് ഇവിടെ ചെയ്യുന്നത് ടെറസിൻ്റെ മുകളിൽ. അതിനു മുമ്പ് ഞാൻ താഴെ ചെയ്യുമായിരുന്നു വീട് വെക്കണതിന് മുമ്പ്. വീട് വെച്ചതിന് ശേഷം ആ സൈഡിൽ നിന്ന് പടവലങ്ങയൊക്കെ കയറ്റി ഇങ്ങോട്ട് മുകളിലേക്ക് വിടുമായിരുന്നു. അതും കഴിഞ്ഞ ശേഷം വീട് രണ്ടായിരത്തി എട്ടിലാണ് വെച്ചത്. അതിന് ശേഷമാണ് ഞാൻ രണ്ടായിരത്തി പത്തിൽ ഇപ്പം ഇങ്ങനെ ഈ രീതിയിൽ കൃഷി ചെയ്യാൻ തുടങ്ങിയത്. അതിനുശേഷം എനിക്കിങ്ങോട്ട് ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഒരു കുഴപ്പമില്ല, ഞങ്ങൾക്ക് അത്യാവശ്യം കറിക്കുള്ള സാധനങ്ങൾ എപ്പോഴും ഞങ്ങൾക്ക് കിട്ടും. എന്ത് രണ്ട് മൂന്ന് ഐറ്റം ആണെങ്കിലും അതുണ്ടാവും.
രാവിലെ ക്രിക്കറ്റ് കളിയോടെയാണ് അനിൽകുമാറിന്റെ ഒരു ദിവസം ആരംഭിക്കുന്നത്. റവന്യൂ കലോത്സവത്തിലടക്കം നിരവധി ക്രിക്കറ്റ് മാച്ചിൽ മത്സരിക്കുകയും മാൻ ഓഫ് the match ആവുകയും ചെയ്തിട്ടുണ്ട് ഈ തഹസീൽദാർ. ക്രിക്കറ്റ് കളിയിലൂടെ വ്യായാമവും കഴിഞ്ഞ് തിരികെ വന്നാൽ മട്ടുപ്പാവിൽ കയറി പരിപാലനം ആരംഭിക്കും. വൃത്തിയാക്കലും വളമിടിയിലും വെള്ളമൊഴിക്കലുമൊക്കെയായി അതിൽ വ്യാപൃതനാകും. എല്ലാ ദിവസവും ഭാര്യ വന്ന് സമയം ഓർമ്മിപ്പിക്കുമ്പോഴാണ് ഓഫീസിൽ പോകാൻ തയ്യാറാകുന്നത്. അനിൽകുമാർ ഇല്ലാത്ത ദിവസം ഭാര്യ സ്മിതയും ഇരട്ടക്കുട്ടികളായ പാർവതിയും ലക്ഷ്മിയുമാണ് കൃഷിയുടെ പരിപാലനം നടത്തുന്നത്.
ജോലി ഞാൻ ഡെപ്യൂട്ടി തഹസിൽദാരായിട്ടാണ് ഇപ്പോൾ ജോലി ചെയ്യണത്. അത് muvattupuzha താലൂക്ക് ഓഫീസിലാണ്, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്.
അത് ജോലിക്കിടയ്ക്ക് എങ്ങനെ കൃഷി കണ്ടെത്തുന്നു? കൃഷിയുടെ സമയം
ജോലിക്ക് ഇടയ്ക്കെന്ന് പറഞ്ഞാൽ ഞാനൊരു ആറരയ്ക്ക് ഞങ്ങളിവിടെ കളിക്കാൻ പോകും. അത് കഴിഞ്ഞ് വന്നിട്ട് ഏഴരയ്ക്ക് നേരെ ഇങ്ങോട്ട് കയറും. ടെറസിൻ്റെ മുകളിൽ കയറി ഇതിൻ്റെ പരിപാലനമാണ്. അത് കഴിഞ്ഞൊരു എട്ടേകാലൊക്കെ ആകുമ്പോൾ, എട്ടേകാല് കഴിയുമ്പോഴത്തേക്കും സമയം വൈകിട്ട് വൈഫ് വന്നിട്ട് പറയും സമയമായെന്ന് പറയും. അപ്പോൾ നേരെ അപ്പോൾ എട്ടരയ്ക്കുള്ളിൽ എന്തായാലും താഴെ ഇറങ്ങി റെഡിയായി ഒമ്പത് മണിക്ക് ഇവിടെ നിന്ന് പോകും. പത്ത് മണിയാകുമ്പോൾ ഓഫീസിലെത്തും.
വൈകിട്ട് വന്നിട്ട് പരിപാലനം.
വൈകിട്ട് വന്നിട്ട് അതേപോലെ തന്നെ ഒരു ആറ് മണി ആറരയ്ക്ക് ആവും ഇവിടെ എത്തുമ്പോൾ നേരെ ഇതിനെ പരിപാലിക്കാൻ കയറും. ഇതിൻ്റെ പരിപാലനമൊക്കെ കഴിഞ്ഞ് അപ്പോൾ നമുക്കൊരു ഒരു ഇതാണ്, മനസ്സിനൊരു സുഖമാണ് ഈ വക കാര്യങ്ങൾ ചെയ്യുന്നത്.
ജൈവവളമാണ് പൂർണ്ണമായും ഉപയോഗിക്കുന്നത്. മഴ പെയ്ത് അധികം വെള്ളം കെട്ടിനിൽക്കാതിരിക്കാൻ മഴമറയും നിർമ്മിച്ചിട്ടുണ്ട്. കൃഷിഭവനിൽ നിന്നും വലിയ പിന്തുണ തന്നെയാണ് ലഭിക്കുന്നത്. തിരുവാങ്കുളം കൃഷിഭവന്റെ മികച്ച മട്ടുപ്പാവ് കർഷകനുള്ള ഈ വർഷത്തെ അവാർഡ് ചിങ്ങം ഒന്നിന് അനിൽകുമാർ സ്വന്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സർവീസിൽ നിന്നും വിരമിച്ചാൽ കൃഷിയിലേക്ക് പൂർണ്ണമായും ഇറങ്ങാനാണ് തീരുമാനം.
സഹായങ്ങൾ
ഷോപ്പിൽ നിന്ന് അവർ വന്ന് സഹായം ചെയ്യാറുണ്ട്. അവർ എന്നെ വിളിച്ചിട്ട് വളമൊക്കെ തരാറുണ്ട്. വൈഫുമായിട്ട് വളമൊക്കെ വാങ്ങിയിട്ട് വരും. പിന്നെ ഇപ്പോൾ അവരെന്നെ ചിങ്ങം ഒന്നിന് ആദരിച്ചായിരുന്നു.
എങ്ങനെ?
മട്ടുപ്പാവ് കൃഷിക്കുള്ള അവാർഡ് എനിക്ക് തന്നായിരുന്നു. ആ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തഞ്ചിൻ്റെ ഈ ചിങ്ങം ഒന്നിനായിരുന്നു. എം എൽ എ അനൂപ് ജേക്കബാണത് നൽകിയത്.
ഫാമിലി സാറിൻ്റെ?
ഫാമിലി വൈഫ്, പിന്നെ രണ്ട് മക്കൾ, രണ്ട് അവർ ട്വിൻസാണ്.